Thrissur Pooram ചടങ്ങുകളിൽ മേളത്തിൽ അപൂർവമായ വനിതാ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധ നേടുകയാണ് ചൂരക്കോട്ടുകാവ് ശ്രീദുർഗാ ക്ഷേത്രം. തൃശൂർ പൂരത്തിൽ പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചൂരക്കോട്ടുകാവ് ശ്രീദുർഗാ ക്ഷേത്രം. പൂരം കൊടിയേറിയാൽ എല്ലാ ദിവസവും രാവിലെ ഏഴിന് ക്ഷേത്രക്കുളത്തിലുള്ള ഭഗവതിയുടെ ആറാട്ടിന് മുൻപുള്ള മേളത്തിലാണ് പ്ലസ് ടു വിദ്യാർത്ഥിയായ കൃഷ്ണ മേളക്കാരിയായി കൊട്ടിക്കയറുന്നത്.
ആദ്യം മുതൽ താല്പര്യം ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ആശാൻ നല്ല സപ്പോർട്ടാണ്. എല്ലാവരും അതെ, വീട്ടുകാരും അതെ, നാട്ടുകാരും അതെ, എല്ലാവരും ഭയങ്കര പ്രോ പ്രോത്സാഹനമാണ്. എന്നെ പോലുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ടായിരിക്കും. ചിലർക്ക് അവസരം ലഭിക്കാതെ ഇരിക്കും. എനിക്ക് അവസരങ്ങൾ വളരെ ധാരാളം ലഭിക്കാറുണ്ട്. എങ്കിലും ഒരുപാട് അവഗണനകൾ നേരിടേണ്ടി വന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടായിരിക്കും. പക്ഷേ അവർക്കതൊക്കെ ഒരു പ്രചോദനമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ചൂരക്കോട്ടുകാവ് ക്ഷേത്രം ഊട്ടുപുരയിൽ നടത്തുന്ന മേള പരിശീലനത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന ആദ്യത്തെ പെൺകുട്ടിയാണ് കൃഷ്ണ. ഒരു വർഷം കൊണ്ട് അരങ്ങേറ്റം നടത്തിയ കൃഷ്ണ മറ്റുള്ളവർക്ക് വലിയ പ്രചോദനമാണെന്ന് ആശാനും മേളപ്രമാണിയുമായ ചൂരക്കോട് ശ്രീജിത്ത് നമ്പീശൻ പറഞ്ഞു.
ചൂരക്കാട്ടുകര ഭാഗത്തു നിന്ന് ആദ്യത്തെ ഒരു പെൺകുട്ടിയാണ് ഇവിടെ കൊട്ടുപിടിക്കാൻ വരുന്നത്. അപ്പം അതിന് എല്ലാവരും നല്ല പ്രോത്സാഹനം ഉണ്ടായിരുന്നു. ഒരു വർഷം കൊണ്ട് അരങ്ങേറ്റം ആയി, കുട്ടിക്ക് കൊട്ടാൻ കാലായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചൂരക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ വെച്ച് അരങ്ങേറ്റം കുറിച്ചു. തുടർന്ന് ചൂരക്കൊട്ടുകാവ് ചുറ്റുഭാഗത്തുള്ള ആ കുട്ടിക്ക് പോയി വരാനുള്ള ഒരു സൗകര്യം ഉള്ള സ്ഥലങ്ങളിൽ കൊട്ടിക്കാറുണ്ട്. പിന്നെ ഈ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോയി വരാനുള്ള ഒരു സൗകര്യം, സൗകര്യത്തിന്റെ ആ ബുദ്ധിമുട്ട്, കൊട്ടാൻ ചെണ്ട തോളത്തിട്ട് കൊട്ടാൻ ആ കുട്ടിക്ക് കാലാവണേ ഉള്ളൂ എന്നുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഇങ്ങനെ ചില സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റാതെ വരാറുണ്ട്. തൃശ്ശൂർ പൂരത്തിലൊക്കെ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് കൊട്ടിക്കണമെന്നുമുണ്ട്. പക്ഷേ ഈ രണ്ട് മണിക്കൂർ രണ്ട് രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള ആ മേളത്തിലൊക്കെ ആ കുട്ടിക്ക് നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, ചെണ്ട തോളത്തിട്ട് നിൽക്കണം എന്നുള്ളൊരു പ്രായം ആവണേ ഉള്ളൂ. അതായി കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരണം തന്നെയാണ് ആഗ്രഹം. ചൂരക്കൊട്ടുകാവ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാർത്തിക നവരാത്രി, അതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിൽ പൂരത്തോടനുബന്ധിച്ചിട്ടുള്ള ആറാട്ടിനുള്ള മേളങ്ങൾ എല്ലാ മേളങ്ങളിലും ആ കുട്ടിയെ പങ്കെടുപ്പിക്കാറുണ്ട്. അതൊക്കെ ഏകദേശം ഒരു മണിക്കൂറിൽ ഒതുങ്ങുന്ന ഒരു മേളമാണ്. അപ്പോൾ ആ കുട്ടിക്ക് നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ടില്ല. പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് അത് പറ്റാവുന്ന സ്ഥലങ്ങളിലൊക്കെ പങ്കെടുപ്പിക്കാറുണ്ട്. ആ കുട്ടി കൊട്ടാറുണ്ട്. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് തായമ്പക പഠിച്ചു വരുന്നു.
ചൂരക്കോട്ടുകാവ് ക്ഷേത്രോപദേശക സമിതിയും മേളത്തിലെ വനിതാ പ്രാതിനിധ്യത്തിന് വലിയ പ്രോത്സാഹനമാണ് നൽകുന്നത്.
ചൂരക്കാട്ടുകാവിലമ്മയുടെ കടാക്ഷം കൊണ്ട് ഈ ക്ഷേത്ര സാന്നിധ്യത്തിൽ ഒരുപാട് കലാപ്രതിഭകളെ ഉയർത്തിക്കൊണ്ടുവരുന്ന ചൂരക്കാട്ടുകര ശ്രീജിത്ത് നമ്പീശൻ്റെ ശിക്ഷണത്തിൽ നമ്മളുടെ ഈ നാട്ടിലെ ഒരു കലാപ്രതിഭ കൂടിയായ പല രംഗങ്ങളിലും വിദ്യാഭ്യാസ രംഗത്തും സ്കൂൾ കായിക സാംസ്കാരിക സ്ഥലത്തിലും ഉയർന്ന് വളരെ മുന്നോട്ട് വന്നിരുന്ന ഒരു കലാ പ്രതിഭ കൂടിയാണ് കൃഷ്ണ. ആ കുട്ടിയെ ഈ വാദ്യത്തിൽ ഒരു പങ്കാളിയാക്കി ഉയർത്തിക്കൊണ്ടുവരുക ഈ നാട്ടിലുള്ള എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. അവർ ഇനി അവ ആ കുട്ടി ഇനിയും ഉയരങ്ങളിലേക്ക് വളർന്നു വരട്ടെ, അമ്മയുടെ കടാക്ഷം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ചൂരക്കാട്ടുകര ചുള്ളിക്കാട്ടിൽ സുനിൽ സുമി ദമ്പതികളുടെ മകളും കുറ്റൂർ ചന്ദ്ര മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയുമാണ് കൃഷ്ണ. പൂരം നാളിൽ ശക്തന്റെ തട്ടകത്തിൽ വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരത്തിന് മേളക്കാരിയായി കൃഷ്ണയും എത്തുന്ന നാളുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. A T K news, Muthuvara.